ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ വിളിച്ചു വരുത്തുന്ന പ്രകാരം വർഷയെ ഡ്രോപ്പ് ചെയ്യാന്നുള്ള ഇത് ലിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് ശ്രീ വന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീയെ ആദ്യം വർഷയിട്ട് വട്ടം കറക്കുകയാണ്, ഏത് പെൺകുട്ടി വിളിച്ചാലും ഇങ്ങനെ പോവുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച് വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വരികയാണോ? അല്ല, നിനക്കിനി ആരും ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ലേ? എങ്ങനെ? അല്ല, നിൻ്റെ എല്ലാ ബോയ് ഫ്രണ്ട്സിനെയും വിളിച്ചിട്ട് ആരും വരായിട്ടാണോ എന്നെ വിളിച്ചത്? എനിക്കങ്ങനെ ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ല, ഞാൻ ആകെ കൂടെ വിളിക്കുന്ന ഒരേ ഒരു ഫ്രണ്ട് നീ മാത്രാ. അല്ല, സ്കൂളിലും കോളേജിലൊക്കെ ഒന്നിച്ച് പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ലേ? ആ, അതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഫ്രണ്ട്സിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വെച്ചാൽ വലിയ പാടാ. അതിനുവേണ്ടി കുറേ സമയം മെനക്കെടണം. വർക്ക് ചെയ്യേണ്ട സമയം അതിനുവേണ്ടി മാറ്റിവെക്കാനൊന്നും എനിക്ക് പറ്റില്ല. ആരുമായിട്ടും അധികം കോണ്ടാക്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അഹങ്കാരിയായ പെണ്ണാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ശ്രീ സംശയത്തോട് ചോദിക്കുകയാണ്, അപ്പോൾ എന്നെ മാത്രം എന്തിനാ ഡെയിലി വിളിക്കുന്നത്? ഫുഡിന് വേണ്ടിയാണോ? ഫുഡിന് വേണ്ടിയാണെങ്കിൽ ഓർഡർ ചെയ്താൽ പോരെ, അതിനെന്തിനാ നിന്നെ വിളിക്കണം, നേരിട്ട് കാണണം? അപ്പോൾ ശ്രീ ചോദിക്കുക, അതെന്താ കാരണം? നീ എൻ്റെ അടുത്ത ഫ്രണ്ടാണെന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. ഞാൻ നീയുമായിട്ട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നു, മാത്രമല്ല എന്നെ നീ നന്നായിട്ട് മനസ്സിലാക്കുന്നുമുണ്ട്. എന്തോ നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷവും സുഖവും തോന്നുന്നു. അപ്പോൾ ഞാൻ നിൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു. ഫ്രണ്ട് മാത്രമല്ല, വളരെ നല്ല ഫ്രണ്ട്. അതൊന്നുകൂടെ ഊന്നി പറയുകയാണ് വർഷ. പെട്ടെന്ന് സ്റ്റുഡിയോയിലെത്തണമെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് സമയം കളയാണോ? നിന്നോടല്ലേ സംസാരിക്കുന്നത്, അപ്പോൾ സമയം കളയുകയല്ല. അങ്ങനെയാണ് വർഷ പറയുന്നത്. അതിനുശേഷം അവരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, ഈവനിങ് സ്കൂട്ടർ എടുക്കാൻ വേണ്ടി വരണം, അപ്പോൾ എന്നെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരണം കേട്ടോ. ഓ, കൊണ്ടുവരാം. വർഷ thanks പറയുന്ന സമയത്ത് ശ്രീ ചോദിക്കുന്നുണ്ട്, ഫ്രണ്ടിനോട് thanks ഒക്കെ പറയണോ? അയ്യോ, പറഞ്ഞത് ഞാൻ പിൻവലിച്ചേ. അതിനുശേഷം വർക്ക്ഷോപ്പിലുള്ള അയാളോട് പറയുകയാണ്, ഈവനിങ് ആകുമ്പോഴേക്കും വണ്ടി ശരിയാക്കി വെക്കാം, ഞാൻ വന്ന് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അവർ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വളരെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടാണ് ആ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് വർഷയുടെ അമ്മയും അച്ഛനും കൂടെ അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് തിരിച്ചു പോകാൻ വേണ്ടി കാർ കയറുന്ന സമയത്താണ് വർഷയുടെ അമ്മ ആ കാഴ്ച കാണുന്നത്. വർഷ ഏതോ ഒരു പയ്യൻ്റെ കൂടെ പിന്നിൽ ബൈക്കിൻ്റെ പിന്നിൽ ചുറ്റി പിടിച്ചിരിക്കുകയാണ്. അതായത് അവനെ കെട്ടിപ്പിടിച്ചിരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് അവരച്ഛനെ വർഷയുടെ അച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപോലെ ഞെട്ടിപ്പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവർ ദേഷ്യത്തോടെ അമ്മ പറയുന്നുണ്ട്, എല്ലാ ഫ്രീഡവും കൊടുത്ത് മകളെ വളർത്തിക്കോ, ഇതാ ഏതാ പയ്യനെന്ന് പോലും അറിയില്ല, അവൻ്റെ കൂടെ ചുറ്റിക്കറങ്ങാന്നൊക്കെ പറയുമ്പോൾ വർഷൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതേതാ പയ്യൻ, എനിക്കെങ്ങനെ അറിയാനാ എന്നൊക്കെ അവർ തട്ടിക്കയറുകയാണ്. മാത്രമല്ല നിങ്ങൾ വണ്ടി എടുക്ക്, നമുക്ക് അവരുടെ പിന്നാലെ പോവാം, അവരെങ്ങോട്ടേക്കാണ് പോകുന്നേ നോക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, വേണ്ട, അവൾ വൈകുന്നേരം വീട്ടിലേക്ക് വരുമല്ലോ, ആ സമയത്ത് പോവാം. എന്നാലും ഈ സമയത്ത് ജോലിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ എങ്ങോട്ടേക്ക് ഈ പയ്യൻ്റെ കൂടെ പോകുന്നത്? ഒരുപക്ഷെ അവൾ സ്റ്റുഡിയോയിലേക്ക് തന്നെ ആയിരിക്കാം, നീ തെറ്റിദ്ധരിക്കുന്നതാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും വർഷയുടെ അമ്മ അതൊന്നും കാര്യമാക്കുന്നില്ല. നേരത്തെ കാലത്തെ പിടിച്ച് കെട്ടിക്കാന്ന് പറയുന്ന സമയത്ത് അവളുടെ വാക്ക് കേട്ട് നിങ്ങൾ കല്യാണവും നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനടുത്ത് ചൂടാവാണ്. അതിനുശേഷം അവർ രണ്ടുപേരും നേരെ പോകുന്നത് വർഷയുടെ സ്റ്റുഡിയോയിലേക്കാണ്. ആ സമയത്ത് വർഷ സ്റ്റുഡിയോയിൽ ഓരോ ഡബ്ബിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഡബ്ബിങ്ങിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് അമ്മയും അച്ഛനും പറയുന്നത് മാത്രം അനുസരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ഡബ്ബ് ചെയ്യുന്നത് മൊത്തം അങ്ങനെയാണ്. എൻ്റെ അമ്മയും അച്ഛനും പറയുന്നതിനപ്പുറം എനിക്കൊരു ജീവിതമില്ല, അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരുമാതിരി ഫിലോസഫി ഡയലോഗുകളൊക്കെയാണ്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് വർഷയുടെ അമ്മയും അച്ഛനും ഒത്തിരി സന്തോഷിക്കുകയാണ്. തങ്ങളുടെ മോള് നേരെ വന്നിട്ടുള്ളത് സ്റ്റുഡിയോയിലേക്കാണ്. മാത്രമല്ല അവൾ പറയുന്ന ഓരോ ഡയലോഗിലും, അതായത് ഓരോ വാക്കിലും തങ്ങളോടുള്ള ആത്മാർത്ഥതയാണ് നിഴലിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അതേസമയം വർഷ കാണുന്നുണ്ടായിരുന്നില്ല. സ്റ്റുഡിയോയ്ക്ക് പുറത്ത് അവളുടെ അച്ഛനും അമ്മയും ഇത് കേൾക്കുന്ന കാര്യം അവൾ അറിയുന്നില്ല. അങ്ങനെ ആദ്യത്തെ ഭാഗം കട്ട് ചെയ്ത സമയത്ത് ആ സൗണ്ട് എഞ്ചിനീയർ പറയുന്നുണ്ട്, വർഷ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണെന്നൊക്കെ പറയുന്ന സമയത്ത് വർഷ പറയാം, ഇതെന്തൊരു ബോറൻ ഡയലോഗാണ് സാറേ, ഒരുമാതിരി 24-ാം നൂറ്റാണ്ടിൽ 20-ാം നൂറ്റാണ്ടെന്ന് ബസ് കിട്ടാത്തതുപോലെയുണ്ട്. ഇക്കാലത്ത് ആരെങ്കിലും ഇങ്ങനെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ കേട്ട് ജീവിക്കുമോ? ഞാനൊക്കെ ആയിരിക്കണം എൻ്റെ സ്വന്തം ഇഷ്ടത്തിനും ഇതാക്കി ജീവിക്കുള്ളൂ, എനിക്കിഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഡയലോഗൊക്കെ കേൾക്കുന്ന സമയത്ത് വർഷയുടെ അമ്മയ്ക്കും അച്ഛനും അത് വല്ലാതെ ഫീൽ ചെയ്യാണ്. അപ്പം ആ ഡബിങ് അയാൾ പറയുന്നുണ്ടായിരുന്നു, വർഷയുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ സമയത്ത് വർഷ ഒത്തിരി സന്തോഷിക്കുകയാണ്. എന്നാൽ ഞാൻ കുറച്ചു നേരം അവരുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തൽക്കാലം ഡബ്ബിങ് നിർത്തി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അതേസമയം അവർ ഡൈനിങ് ഏരിയയിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞിട്ട് വർഷയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, ഭക്ഷണം കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരത് തന്നെ ആവർത്തിച്ച് പറയുകയാണെങ്കിലും വർഷ പറയുന്നുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾ അകത്ത് പോയിട്ട് ആ ഡബ്ബിങ്ങിൻ്റെ അസിസ്റ്റൻറ്റ് അയാളോട് പറഞ്ഞോളൂ, പക്ഷേ എൻ്റെ അടുത്ത് പറയരുത്, ഞാനത് വിശ്വസിക്കില്ല. നിങ്ങൾ എന്തായാലും ഒരു റീസണും ഇല്ലാതെ വരില്ല, എന്താ ഡാഡി കാര്യം? അപ്പോൾ അദ്ദേഹം പറയാനിങ്ങനെ മടിച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ വർഷയുടെ അമ്മ പറയാണ്, വർഷേ വളരെയധികം ഫ്രീഡം തന്നിട്ടാണ് ഞങ്ങൾ നിന്നെ വളർത്തിയത്. ആ സമയത്ത് വർഷ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കെന്തിനാ ഫ്രീഡം തരേണ്ട ആവശ്യം? എൻ്റെ ഫ്രീഡം എൻ്റെ അവകാശമല്ലേ? അത് കേട്ടതും വർഷയുടെ അമ്മയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുകയാണ്. ഇവള് പറയുന്നത് കേട്ടില്ലേ, എന്താ നീ കരുതിയിരിക്കുന്നത്? ആരുടെ കൂടെയാ നീ ബൈക്കിൽ നാട് ചുറ്റാൻ പോയത്? അപ്പം അതാണ് കാര്യം എന്നുള്ളത് വർഷയ്ക്ക് ഏറെക്കുറെ മനസ്സിലായി. പക്ഷെ അവൾ തിരിച്ച് പ്രതികരിക്കുന്നില്ല. ആ സമയത്ത് വർഷയുടെ ഡാഡി പറയുന്നുണ്ട്, മഹിമ നീ എന്തിനാണ് അവളോട് ചൂടാവാൻ നിൽക്കുന്നത്? അതിനുശേഷം വർഷയോട് അദ്ദേഹം കാമായിട്ട് സംസാരിക്കുകയാണ്. അതിനുശേഷം കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ പറയുന്നതിനിടയ്ക്ക് അദ്ദേഹം ചോദിക്കുകയാണ്, മോളെ നീ ആരുടെ കൂടെയാണ് ബൈക്കിൽ കറങ്ങിയത്? അപ്പം വർഷ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് ഭക്ഷണം തരാനല്ല വന്നത്, ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വന്നതാണല്ലേ? അത് കേട്ടപ്പം വർഷയുടെ മമ്മി ദേഷ്യത്തോട് ചോദിക്കുകയാണ്, അവൻ ആരാണെന്ന് പറയടി. അവൻ ആരായാലും നിങ്ങൾക്കെന്താ മമ്മി? വർഷ കൂളായിട്ടാണ് ചോദിക്കുന്നത്. അപ്പം അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, മോളെ ഞങ്ങൾ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്, ആരാണ് ആ പയ്യൻ? പേര് ശ്രീകാന്ത്, കുറച്ചു നാളേ ആയിട്ടുള്ളൂ ഞാൻ അവനുമായിട്ട് പരിചയപ്പെട്ടിട്ട്. അത് കേട്ടത് അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. മാത്രമല്ല മമ്മി ചൂടായിട്ടാണ് സംസാരിക്കുന്നതും. എന്താടി നിങ്ങൾ തമ്മിലുള്ള ബന്ധം? അവൻ എൻ്റെ ഫ്രണ്ടാ. ഏതാണ് ആ പയ്യൻ? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയപ്പെട്ടത്? ശരിക്കും ഫ്രണ്ട് തന്നെയാണോ? ആ സമയത്ത് ദേഷ്യത്തോടെ വർഷ പറയുന്നുണ്ട്, കയ്യിൽ ഫോണുണ്ടെങ്കിൽ ഇങ്ങോട്ട് താ, ബയോഡാറ്റ അടക്കം എല്ലാം ടൈപ്പ് ചെയ്ത് തരാം. ഇവള് പറയുന്നത് കേട്ടില്ലേ, ഇവക്ക് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം കൊടുത്തത് തെറ്റായിപ്പോയി. അപ്പം ദേഷ്യത്തോടെ വർഷ ചോദിക്കുന്നുണ്ട്, മമ്മി നിങ്ങൾ എന്താ പറഞ്ഞത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? മമ്മി ആര് ബ്രിട്ടീഷ് ക്യൂനോ എനിക്ക് ഫ്രീഡം തരാൻ? പക്ഷേ വർഷയുടെ അമ്മ നല്ല കട്ട കലിപ്പിലാണ്. അപ്പം അദ്ദേഹം അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ അവൻ ആരാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്തിനു പറയണം ഡാഡി, നിങ്ങൾ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ ഞാൻ ചോദിച്ചു വരുന്നുണ്ടോ? അപ്പം മമ്മി പറയാണ്, ഞങ്ങൾ നിന്റെ പാരൻസാ, അപ്പം ഞങ്ങൾ ചോദിക്കുന്നവരൊക്കെ നീ മറുപടി പറഞ്ഞിരിക്കണം, അതൊക്കെ അങ്ങ് വീട്ടിൽ, ഇതെൻ്റെ വർക്ക് പ്ലേസാ. ഞാൻ വീട്ടിലേക്ക് വരുന്നതുവരെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല അല്ലേ? ഇവിടെ വന്ന് ചോദ്യം ചെയ്യുക, കഷ്ടം തന്നെ. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, മോളെ നിന്നോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാ ചോദിക്കുന്നത്, ഇക്കാലത്ത് ആരെയും വിശ്വസിക്കരുത്. ഡാഡി ശ്രീകാന്ത് എൻ്റെ ഫ്രണ്ടാ, എൻ്റെ സ്കൂട്ടർ തകരാറായ കാരണം അവൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നതാ.
അതിനിപ്പോൾ എന്താ? അപ്പം മമ്മി വീണ്ടും ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താന്നോ? ആൾക്കാർ കണ്ടാ എന്ത് കരുതും? അത് കണ്ടവരോട് പോയി ചോദിക്ക്, എനിക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും ഇരുന്ന് തരാൻ സമയമില്ല, എനിക്ക് ജോലിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വർഷ ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ്. അതേസമയം വർഷയുടെ മമ്മി കൈ പിടിച്ച് വെക്കുന്നുണ്ടെങ്കിലും ഡാഡി വന്നിട്ട് അത് അവരെ തടയുകയാണ്. വിട് മഹിമ, അവൾ പറഞ്ഞില്ല അവളുടെ ഫ്രണ്ടാണെന്ന്. അപ്പം വർഷയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി ഭക്ഷണമായിട്ട് മേലാൽ ഇങ്ങോട്ടേക്ക് വരരുത്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നെ വേറെ ആളുണ്ട്, ബൈ ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് കൈയും കഴുകിക്കൊണ്ട് വർഷ അവിടുന്ന് പോവുകയാണ്. വർഷ അവിടുന്ന് പോയപ്പം മമ്മി പറയുന്നുണ്ട്, നമ്മളിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവൾ ശരിയാവില്ല. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ അവളോട് വാശി കാണിച്ച് അവളുടെ അഹങ്കാരവും വാശി കൂടുകയേ ചെയ്യുള്ളൂ, നമ്മൾ കുറച്ച് വിട്ടുകൊടുക്കണം. പക്ഷേ അവർക്കത് തീരെ അംഗീകരിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അതേസമയം ചന്ദ്രനിലയത്തിൽ ചന്ദ്രയെ ഡാൻസ് പഠിപ്പിക്കുന്ന നൃത്തം പഠിപ്പിക്കുന്ന തിരക്കിലാണ് ശ്രുതി. ആ ഒരു കോസ്റ്റ്യൂമിലൊക്കെയാണ് ഇപ്പോൾ ചന്ദ്ര ഉള്ളത്, ചുരിദാറൊക്കെ ഇട്ട് നൃത്തമൊക്കെ പഠിക്കാൻ വരുന്ന ആ ഒരു കോസ്റ്റ്യൂമിൽ. അതിനുശേഷം ശ്രുതി ഓരോ സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമുക്കാദ്യം യോഗ ചെയ്യാം. യോഗയോ? ആ, ഡാൻസ് ചെയ്യുന്നതിൻ്റെ ശരീരവേദനയൊക്കെ മാറിക്കോളും, ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്ക് യോഗ അറിയില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പഠിപ്പിക്കാം ആൻറ്റി. ആഹാ, എൻ്റെ മരുമോൾക്ക് അറിയാത്തതായി ഒന്നുമില്ലല്ലോ. അതിനുശേഷം ശ്രുതി യോഗ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പുകളൊക്കെ ചന്ദ്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വലിയ ആവേശത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ശ്രുതി ചെയ്യുന്നതിൻ്റെ കാലിൽ ഒരു ഭാഗം പോലും ചെയ്യാൻ ചന്ദ്രക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്ര കുഴഞ്ഞ് വീഴുകയാണ്. ശ്രുതി ഓരോന്നോരോന്നായി പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും ഒന്നും മൈൻഡ് പോലും വെക്കാതെ ചന്ദ്ര അവിടെ ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവർ ചിണുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല ശ്രുതി, ആദ്യം ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാ എന്ന് വെച്ച് പിന്മാറരുത്. ശ്രുതി അവർക്ക് മോട്ടിവേറ്റ് നൽകുകയാണ്. അങ്ങനെ ചന്ദ്രയെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി നിന്നെ പോലെ വളഞ്ഞും പൊളഞ്ഞും നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. പറ്റും, ഇങ്ങനെ ചെയ്താലേ ശരീരവേദന മാറുള്ളൂ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് അവിടെ ഇവിടെയൊക്കെ വേദനിക്കും പോലെ തോന്നുവാ. ഒന്നും ആവില്ല, ചെയ്യ് അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് ചന്ദ്രയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. പക്ഷെ ചന്ദ്ര ഒട്ടും താല്പര്യമില്ലാതെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ശ്രുതിക്കൊപ്പം യോഗ ചെയ്ത് ചെയ്ത് ചന്ദ്രയുടെ നടു ഉളുക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അത് കണ്ടുകൊണ്ടാണ് രവി വരുന്നത്. ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതെനിക്കറിയാം, പക്ഷേ എഴുന്നേക്കാൻ പറ്റുന്നില്ല. രവിക്ക് കണ്ട സമയത്ത് ചിരിയാണ് വരുന്നത്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ ഇതെന്താ ഇങ്ങനെ നാല് കാലിൽ നിൽക്കുന്നേ? അപ്പോൾ ചന്ദ്ര വേഗം ശ്രുതിയോട് പറയാണ്, ശ്രുതി എന്നെ പിടിച്ച് ഉയർത്ത്. അപ്പോഴേക്കും ശ്രുതി എഴുന്നേൽപ്പിച്ചിട്ട് ചന്ദ്രയെ നിവർത്തുന്നുണ്ടെങ്കിലും ചന്ദ്രക്ക് നന്നായിട്ട് നടുവേദനിക്കുന്നുണ്ടായിരുന്നു. രവി ചിരിച്ചുകൊണ്ട് വരികയാണ്. അയാൾക്ക് ഏറെക്കുറെ കളിയാക്കാനുള്ള ഒരു മനോഭാവത്തിലാണുള്ളത്. അയാൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തരിത്, ഓരോ ദിവസവും ഓരോ ഓരോ കൂത്താണല്ലോ. ഇന്നലെ നൃത്തമായിരുന്നു, ഇന്നിപ്പോൾ ഇതെന്താണ് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ ചന്ദ്ര പരിഹസിക്കുകയാണ്, കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ, ഞങ്ങൾ യോഗാസനം ചെയ്യുക. ഓ, ഇതാണല്ലേ യോഗാസനം, ഞാൻ കരുതി നാല് കാലിൽ നടക്കാൻ പഠിക്കുകയാണെന്ന്. രവിയും വിട്ടുകൊടുക്കുന്നില്ല. അല്ല, ഇതെന്താ പെട്ടെന്ന് യോഗാസനത്തിലേക്ക്? അത് ഇന്നലെ ഡാൻസ് കളിച്ചായിരുന്നല്ലോ. ആ, അങ്ങനെ എന്തൊക്കെയോ കളിച്ചായിരുന്നു, അതുകൊണ്ട് ശരീരം മുഴുവൻ വേദനിക്കുന്നു. അപ്പം വേദന മാറാൻ വേണ്ടിയിട്ട് ശ്രുതി എന്നെ കൊണ്ട് യോഗാസനം ചെയ്യിക്കുക. അപ്പം രവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചന്ദ്രേ വയസ്സറിയാതെ കുതിച്ചാലുണ്ടല്ലോ വീഴും, അതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നേ. ശ്രുതിക്കും ചെറുതായിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മ കാണുന്നു കരുതിയിട്ട് അവൾ ചിരിക്കുന്നില്ല. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കണ്ട, പക്ഷെ നിരുത്സാഹപ്പെടുത്താതിരുന്നൂടെ നിങ്ങൾക്ക്?
അത് കേട്ടപ്പോൾ രവിക്ക് ചിരി വരികയാണ്. നിങ്ങൾ കാരണ എൻ്റെ പ്രതിഭ ഇതുവരെ പുറത്തു വരാതെ ഒളിച്ചിരുന്നതും. ഓ, എന്നാ പോലീസിനോട് പറയും, ഈ ഒളിച്ചിരിക്കുന്ന പ്രതിഭയെ പിടികൂടി പുറത്തെത്തിക്കും. ഓ, തമാശയാണോ? ആർക്കും ഇപ്പം ഇവിടെ ചിരിയൊന്നും വരുന്നില്ല. ചന്ദ്രയും വിട്ടുകൊടുക്കുന്നില്ല. തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് ഒന്ന് പോയി തരുമോ? ഞങ്ങൾ ഇതൊന്ന് ചെയ്തോട്ടെ. ഞാൻ പോയിക്കോളാം, പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് വിളിക്കാതിരുന്നാൽ മതി. രവി അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രേവതിയോട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. എന്തിനാണാവോ? ആവശ്യമുണ്ട്. അങ്ങനെ ശ്രുതിയോട് യാത്ര ചോദിച്ചിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടല്ലോ, ഇത്രയും കാലം ഇങ്ങേരെ സഹിച്ചതിന് എനിക്ക് അവാർഡ് തരണ്ടേ? ശ്രുതി അത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തായാലും ഭാഗ്യവതിയാ, നിന്നെ മനസ്സിലാക്കുന്ന ഒരാളെ തന്നെ നിനക്ക് കിട്ടിയല്ലോ. ശ്രുതി നിന്നെ ഉള്ളം കയ്യിൽ വെച്ചല്ലേ കൊണ്ടു നടക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. നമുക്ക് തുടങ്ങാം. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും പ്രാക്ടീസ് തുടങ്ങുകയാണ്. ആ സമയം രവി താഴെ എത്തിയ സമയത്ത് രേവതി മുറ്റടിച്ചു വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛനിത് എവിടെ പോകുന്നു? അത് ഇന്ന് യൂണിയൻ ഓഫീസിലൊക്കെ പോകാനുണ്ട്, ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. രേവതി ചായ എടുക്കാന്ന് പറയുമ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, വേണ്ട, നിന്നെ മുകളിൽ ചന്ദ്ര തിരക്കുന്നുണ്ട്. എന്തിനാണാവോ? അതറിയില്ല, മുകളിൽ ചന്ദ്രയും ശ്രുതിയും കൂടി യോഗ ചെയ്തുകൊണ്ടിരിക്കുക. യോഗയോ? ആ, ഇന്നലെ ഡാൻസ് എന്നും പറഞ്ഞ് എന്തൊക്കെയോ കളിച്ചു കൂട്ടിയല്ലോ, ഇപ്പൊ ശരീരം മുഴുവൻ നല്ല വേദനയാ. അത് മാറാൻ വേണ്ടി ശ്രുതി പറഞ്ഞു കൊടുത്ത വഴിയാണത്രേ യോഗ. ശരീരത്തിന് ചൂട് പിടിക്കാനായിരിക്കും എന്നെ വിളിക്കുന്നത്. ഏയ്, എന്തായാലും വയസ്സാം കാലത്തുള്ള ഈ മലക്കം മറിച്ചിൽ അത്ര നല്ലതിനല്ല. രവി പറയാണ്, ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. നമ്മളെയൊക്കെ ഒരു യോഗേ എന്നും പറഞ്ഞുകൊണ്ട് രവി പരിഹസിച്ചുകൊണ്ട് പോകണം. അപ്പോഴേക്കും മുകളിൽ നിന്ന് ഉറക്കെ ചന്ദ്ര വിളിക്കുന്നുണ്ട്, രേവതി. അപ്പോൾ രവി പറയാണ്, വേഗം ചെന്നോ ചെന്നോ. അപ്പോൾ രേവതി വീണ്ടും അവർ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, രേവതി ഇതാ വരുന്നു. അതിനുശേഷം രേവതി പിറുപിറുക്കുന്നുണ്ട്, അയ്യോ അലറാതെ. അതേസമയം ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളാണ് യോഗയിൽ ശ്രുതി പഠിപ്പിച്ചു കൊടുക്കുന്നത്. രേവതി മുകളിലെത്തിയ സമയത്ത് ചന്ദ്ര തലകീഴായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ചന്ദ്ര വിചാരിക്കുന്നത് രേവതിയാണ് തലകീഴായിട്ട് നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് രേവതിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താടി തലകീഴായി വന്ന് നിൽക്കുന്നേ? അപ്പോൾ ശ്രുതിയാണ് പറയുന്നത്, ആൻറ്റി നേരെ കിടന്ന് നോക്ക്. അപ്പോൾ ചന്ദ്ര നോക്കുന്ന സമയത്ത് രേവതി ശരിക്കും തന്നെയാണുള്ളത്. അപ്പോൾ ശ്രുതിയും ചന്ദ്ര വേഗം എഴുന്നേറ്റ് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, കാലൊക്കെ നന്നായിട്ട് വേദനിക്കുന്നു, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ആൻറ്റി അതൊക്കെ ശരിയായിക്കോളും. കാല് തടവിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയോട് ശ്രുതി പറയുകയാണ്. അപ്പോൾ ചന്ദ്ര വീണ്ടും ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ ഒരു കോഫി കുടിച്ചോട്ടെ? ഏയ്, യോഗയ്ക്കിടയിൽ കോഫി കുടിക്കരുത്. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ചന്ദ്ര ബെഗ് ചെയ്യാണ്. എന്താ അമ്മേ വരാൻ പറഞ്ഞത്? രേവതി ചോദിക്കുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടൊരു കോഫി എടുത്തോണ്ട് വാ. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ മുറ്റടിച്ചുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതിയോ? എന്തോ, നീ ജോലി ചെയ്ത് തീർക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കണോ? പെട്ടെന്ന് എടുത്തോണ്ട് വാ. അപ്പം രേവതി പേടിയോടെ പറയുന്നു, ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി പോകുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയോട് പറയാണ്, മോളെ നമ്മൾ ഏത് സമയത്തും അവൾക്ക് ഓരോരോ ജോലികൾ ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അത് ഞാൻ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാ. എന്തെങ്കിലും ജോലി ചെയ്യിക്കാനുണ്ടെങ്കിൽ അത് അവളോട് പറഞ്ഞാൽ മതി, വേറെ ഒരു കാര്യം പോലും അവളോട് സംസാരിക്കരുത്. ശ്രുതിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി നമുക്കിനി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, ടെറസിലേക്ക് പോവാം. ഇനി അതും വേണോ മോളെ? ചന്ദ്ര ടെൻഷനോട് ചോദിക്കുകയാണ്. വേണം, അതുകൂടെ ചെയ്താലേ മുഴുവനാവൂ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര രേവതിയോട് വിളിച്ചു പറയുന്നുണ്ട്, കോഫി മുകളിലേക്ക് ടെറസിലേക്ക് കൊണ്ടുവന്നാൽ മതി. ശ്രീ ആരോടോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്ദ്രയും ശ്രുതി വരുന്നത്. അപ്പം ശ്രീ ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഇവിടെ? അതല്ല, നീ എന്താ ഇവിടെ? ചന്ദ്രൻ തിരിച്ചു ചോദിക്കുകയാണ്. ഞാനീ കുറച്ച് വെയിൽ കൊള്ളാൻ വേണ്ടി വന്നതാ.
മനസ്സിലായി മനസ്സിലായി, നിന്റെ വെയിൽ കൊള്ളല്. നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നേ? യോഗ ചെയ്യാൻ, ചന്ദ്ര അഭിമാനത്തോടെ പറയാണ്. അപ്പോൾ ശ്രീ കളിയാക്കി ചോദിക്കുന്നുണ്ട്, യോഗ ചെയ്യാനോ? അതെന്താ ഞങ്ങൾക്ക് യോഗ ചെയ്തൂടെ? ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞല്ലോ, അപ്പോൾ ശരീരം മുഴുവൻ വേദനിക്കുക, യോഗ ചെയ്താൽ ആശ്വാസം കിട്ടുമെന്ന് ശ്രുതി പറഞ്ഞു. ഇപ്പം മാത്രമല്ല, ഇനി എന്നും ആൻറ്റി യോഗ ചെയ്യും. ശ്രുതി പറയുന്ന സമയത്ത് ശ്രീ ചോദിക്കുന്നുണ്ട്, ഓ ഏട്ടത്തിയാണല്ലേ അപ്പോൾ ട്രെയിനർ, കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് തോന്നുന്നു. ശ്രീയോട് ജോയിൻ ചെയ്യുന്നോ ചോദിക്കുന്ന സമയത്ത് അവനില്ലാന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം പിന്നെ ചന്ദ്രയും ശ്രുതിയും തന്നെ ബാക്കി സ്റ്റാർട്ട് ചെയ്യാണ്. അതിനുശേഷം ശ്രുതി യോഗ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ മൂക്കിൻ്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ശ്വാസം എടുക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ചന്ദ്ര ചെയ്യുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് ശ്വാസം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്ന പ്രകാരം ചന്ദ്ര ശ്വാസം തിരിച്ചു വിടുകയാണ്. അപ്പോഴേക്കും രേവതി ചായയും കൊണ്ട് കോഫിയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി കോഫി കൊണ്ടുവന്ന സമയത്ത് ശ്രുതിയോട് സമ്മതം വാങ്ങിയിട്ടാണ് ചന്ദ്ര കോഫി എടുക്കുന്നത്. പക്ഷേ രേവതി തിരിച്ചു നടക്കുമ്പോഴേക്കും ചന്ദ്ര ആ കോഫി കുടിച്ചുകൊണ്ട് അതിലെന്തോ രുചിമാറ്റം എന്നൊരു രീതിയിൽ അത് തുപ്പുകയാണ്. രേവതിയാണെങ്കിൽ അതിശയത്തോടെ അമ്മയെ തിരിഞ്ഞു നോക്കുന്നുണ്ട് പേടിയോടും കൂടെ. ആ ഭാഗത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.